നിസ്കാരം നഷ്ടപ്പെടുത്തുന്ന ആളുകൾക്കും അടയാളമുണ്ട്. അവർ വരുന്നത് ചില ദുഷ്ടന്മാരായ ആളുകളുടെ കൂടെയാണ്. അധികാരം കൊണ്ട്, ഇമാറത്ത് കൊണ്ട്, അധികാരം കൊണ്ട് ഒരു മനുഷ്യന്റെ നിസ്കാരം നഷ്ടപ്പെട്ടു. എങ്ങനെ? ആള് സെക്രട്ടറിയാ, പ്രസിഡന്റാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഖജാൻജിയാണ്, ഉത്തരവാദിത്തപ്പെട്ട ആളാണ്, ഭരണാധികാരിയാ, ജില്ലാ പ്രസിഡന്റാണ്, അല്ലെങ്കിൽ വാർഡ് മെമ്പറാണ്, മൂപ്പർക്ക് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല. ഇതാണ് വിഷയം. കാരണം ഇതാണ്. എന്തേ? നമ്മുടെ ബോർഡ് മീറ്റിംഗ് നടക്കല്ലേ, അല്ലെ മന്ത്രിസഭ നടക്കുകയാണ്, ആയിക്കോട്ടെ, നിസ്കരിക്കാൻ പോണ്ടേ, നിസ്കരിക്കണ്ടേ? അങ്ങനെ അധികാരം കൊണ്ടാണ് നിസ്കാരം നഷ്ടപ്പെട്ടതെങ്കിൽ ഫിർഔനിന്റെ കൂടെയാണ് നാളെ അവന് ഉയർത്തെഴുന്നേൽപ്പ് നൽകപ്പെടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ശഗലതുഹു അംവാലുഹു അനിസ്സലാഹ്, സമ്പത്ത് നോക്കി നടക്കലാണ് പ്രശ്നം, അതുകൊണ്ട് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല, പൈസ ഉണ്ടാക്കലായിരുന്നു വിഷയം, അതുകൊണ്ട് നിസ്കാരം നടത്തിയിട്ടേ ഇല്ലെങ്കിൽ അവൻ വരുന്നത് ദുഷ്ടനായ ഒരു മനുഷ്യനെ അള്ളാഹു ഭൂമിയിലേക്ക് ആട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഖാറൂൻ, ബനു ഇസ്രായേൽ കഴിഞ്ഞുപോയ ഖാറൂനിന്റെ കൂടെയാണ് അവർ വരുന്നത്. ഒരാളുടെ മന്ത്രി വിസാറത്തുഹു, മന്ത്രിയായതിന്റെ മന്ത്രിമാർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു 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 ഓപ്ഷൻ അവിടെ കൊടുക്കുക. മന്ത്രിയായതിന്റെ പേരിൽ നിസ്കാരം നഷ്ടപ്പെടുത്തിയത്. എങ്കിൽ ഹാമാൻ, ഫറോവയുടെ മന്ത്രിയായിരുന്ന ഹാമാൻ നരകത്തിലേക്ക് പോകുമെന്ന് ഖുർആൻ പറഞ്ഞ ഹാമാനിന്റെ കൂടെയാണ്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി കച്ചവടമായിരുന്ന വിഷയം, കച്ചവടക്കാർക്കാ നിസ്കാരം കിട്ടാതിരിക്കുക. കച്ചവടമായിരുന്ന വിഷയമെങ്കിൽ ഉബൈ ഇബ്നു ഖലഫിൻ, മുനാഫിഖായ ഉബൈ ഇബ്നു ഖലഫിന്റെ കൂടെയാണ് ഇവർ വരുന്നത്. അവരുടെ അടയാളം അതാണ്. യാ അല്ലാഹ്, എങ്ങനെ? അധികാരമായിരുന്ന വിഷയം ഫറോവയുടെ കൂടെ, മന്ത്രിസ്ഥാനമായിരുന്ന വിഷയം ഹാമാനിന്റെ കൂടെ, സമ്പത്തായിരുന്ന വിഷയം ഖാറൂനിന്റെ കൂടെ, കച്ചവടമായിരുന്ന വിഷയം അവൻ ഉബൈ ഇബ്നു ഖലഫിന്റെ കൂടെ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൻ ഹാഫള അലസ്സലാ കാന ലഹു നൂറൻ വബുർഹാനൻ വനജാതൻ യൗമൽ ഖിയാമ. നിസ്കാരം നിലനിർത്തിക്കൊണ്ടു പോന്നാൽ അത് നാളെ പ്രകാശവും ഒരടയാളവും പരലോകത്ത് രക്ഷയുമാണ്. വമൻ ലം യുഹാഫിദ് അലൈഹാ ലം തകുൻ ലഹു നൂറൻ വബുർഹാനൻ വനജാതൻ യൗമൽ ഖിയാമ. നിസ്കരിക്കാത്തവന് ഇതൊന്നും കിട്ടൂല. വഹുശിറ യൗമൽ ഖിയാമ, പരലോകത്ത് വരുന്നത് മഅ ഫിർഔൻ വഹാമാന വഖാറൂൻ വഉബൈ ഇബ്നു ഖലഫിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസ് അഖ്റജഹു അഹ്മദ് ബിഇസ്നാദിൻ ജയ്യിദിൻ, നല്ല ഉഷാറുള്ള സനദോടുകൂടെ വന്ന ഹദീസ്. സകാത്ത് കൊടുക്കാതിരുന്ന ആളുകളെ സംബന്ധിച്ച് ഹദീസ് വന്നിട്ടുണ്ട് ഒരുപാട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അവരും അറിയപ്പെടുന്നത് എങ്ങനെയാ? വലാ സാഹിബു കൻസിൻ ലാ യഫ്അലു ഫീഹി ഹഖ്ഖഹു ഇല്ലാ ജാഅ കൻസുഹു യൗമൽ ഖിയാമത്തി ശുജാഅൻ നഖറഅ. ഭീമാകാരമായ ഒരു സർപ്പമായിട്ടാണ് സകാത്ത് കൊടുക്കാത്തവന്റെ സമ്പത്ത് നാളെ വരാൻ പോകുന്നത്. അവര് പൈസ ഒരുപാടുണ്ടായിട്ടുണ്ട്, സ്വർണ്ണം ഉണ്ടായിട്ടുണ്ട്, സകാത്ത് കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, കൊടുത്തിട്ടില്ല. പാമ്പവനെ പിന്തുട ശുജാഅൻ അഖ്റ, വിഷമുള്ള ഭീമാകാരിയായ ഒരു സർപ്പം അവന്റെ പിന്നാലെ വായ തുറന്നു പിടിച്ചവന്റെ കൂടെ കൂടും ഇവൻ. ഇമാം മുസ്ലിം തങ്ങൾ കിതാബ് സകാത്തിന്റെ വിഷയം ഉദ്ധരിച്ചെടുത്തു വന്ന ഹദീസാണിത്. പിന്നാലെ കൂടും. ഫഇദാ അതാഹു ഫറ മിൻ, പാമ്പവനെ ഫോളോ ചെയ്യുമ്പോ ഇവൻ ഓടി മറയും. ഫയുനാദി, അപ്പൊ വിളിച്ചു പറയും, ഖുദ് കൻസകല്ലതീ ഖബഅത, നീ ഒളിപ്പിച്ചു വെച്ച നിന്റെ നിധി നീ പിടിച്ചോ. പാമ്പാണത്. ഫഅന അൻഹു ഗനിയ്യുൻ, എനിക്കിനിത് ആവശ്യമില്ല. ഈ പാമ്പിന്റെ വരവ് കണ്ട് വിളിയൊന്നവൻ കേൾക്കുന്നില്ല, ഓടുകയാണ്. ഫഇൻ റഅ അന്നഹു ലാ ബുദ്ദ മിൻ, ഈ പാമ്പ് തന്നെ വിഴുങ്ങാൻ പോവുകയാണെന്ന് കണ്ടാൽ സലക യദഹു ഫീ ഫീഹി, പാമ്പിന്റെ വായിലേക്ക് കയ്യങ്ങ് വെച്ചു കൊടുക്കും. ഫയഖ്ദിമുഹാ ഖദ്മൽ ഫഹൽ, കടിച്ചു മുറിച്ചവന്റെ കൈകളിലൂടെ ഈ സർപ്പം കടിച്ചു കയറുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹ് മുസ്ലിമിൽ വന്നിട്ടുള്ള ഹദീസ്. സമ്പത്തുള്ളവർക്ക് അതിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യമുണ്ട്, ശിക്ഷയുണ്ട്. അപ്പൊ സകാത്ത് കൊടുക്കാത്തവരുടെ കൂടെ പാമ്പുണ്ടാവും. അള്ളാഹ് ഓരോന്നും ഒട്ടകത്തിന് ഒട്ടകമുണ്ടായിട്ട് അതിന് കൊടുക്കേണ്ട ഹക്ക് കൊടുത്തിട്ടില്ലാത്തവർക്ക് ഈ ഒട്ടകം അവരെ ചവിട്ടി മതിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദീർഘമായൊരു ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു കിതാബ് സകാത്തിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. അത് വിശദമായി പറയാൻ നമുക്ക് സമയമില്ല, അല്പഭാഗം പറയാം. അപ്പോ ഒട്ടകത്തിന്റെ വിഷയം പറഞ്ഞു. അപ്പൊ ഇവർ ചോദിച്ചു, ഫൽ ബഖറു വൽ ഗനമു, നബിയേ ആടും അതുപോലെ തന്നെ പശുക്കളൊക്കെ ആയിരുന്നെങ്കിലോ അവകൾക്കും സകാത്തിന്റെ വിഷയമുണ്ട്. അതിന്റെ കൃത്യമായ എണ്ണമെത്തിയാൽ സകാത്ത് കൊടുക്കണം. അത് കൊടുക്കാത്തവൻ, അതിന്റെ ഹക്ക് ചെയ്യാത്ത ആള് അല്ലെ. കുട്ടികൾക്ക് അഖീഖത്തർക്കണം അല്ലെ. ജനിച്ച ആൺകുട്ടിയാണെങ്കിൽ 2 ആടുകളെ, ഒരു പെൺകുട്ടിയാണെങ്കിൽ 1. വാപ്പാക്കതിന് വകുപ്പുണ്ടായിട്ട് ചെയ്തില്ലെങ്കിൽ അത് കുറ്റമാണെന്ന. എത്രയോ വാപ്പന്മാരതില് മുഖസ്സുരീങ്ങളാണെന്ന്, അതില് പിഴവ് അവര് ഫോൾട്ട് ചെയ്യുന്നുണ്ട്. സമ്പത്തുണ്ട്, കന്നുകാലികളൊക്കെ ഉള്ള ആളാണ്. എന്താ അള്ളാഹുവിനോട് എന്ത് കാരണം പറയാ? അത് ചെയ്യണമെന്നാ, അഖീഖത്ത് അറക്കണമെന്നാണ്. അപ്പോ അതൊരു മൃഗത്തിലുള്ള ഒരു ഹക്കാണ്. ഒരാൾക്കത് കഴിയുമായിരുന്നു, ചെയ്യണം. അത് ചെയ്യാത്ത ആളുകൾക്ക് അഖ്സാഅ വലാ ജൽഹാ വലാ അദ്ദാഅ തൻസഹു ബിഖുറൂനിഹാ. എല്ലാ കൊമ്പ് ചെറുതും വലുതുമുള്ള കൊമ്പുള്ളത് എല്ലാ കന്നുകാലികളും ഈ മനുഷ്യനെ വന്ന് കുത്തുന്നത് കാണാം. യുഅറഫുൽ മുജ്രിമൂന ബിസീമാഹും, കന്നുകാലികൾ അള്ളാഹു കൊടുത്തിട്ട് അതിന്റെ ഹക്ക് കൊടുക്കാത്തവന്റെ അടയാളം മശ്റയിൽ ആളുകൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. യാ അല്ലാഹ്. അപ്പൊ ഒരാൾ ചോദിച്ചു, നബിയേ ഫൽ ഖൈൽ, അപ്പോ അന്നേരം ഫൽ ഖൈലു, ഖൈലിന്റെ അവസ്ഥ എന്താണ്? കുതിരകളുടെ അവസ്ഥ, അതിനെപ്പറ്റി ചോദ്യമുണ്ടോ? അതിനെ സംബന്ധിച്ച് എങ്ങനെയാണ് വിഷയം? ഖൈൽ, അന്നത്തെ ഏറ്റവും നല്ല വാഹനം എന്താ? കുതിരയാണ്. ഏറ്റവും നല്ല ഫാസ്റ്റസ്റ്റ് അവർക്ക് റൈഡ് ചെയ്യാൻ പറ്റിയത് കുതിരയാണ്. തങ്ങൾ പറഞ്ഞു അൽ ഖൈലു സലാസ, ഈ കുതിരകൾ മൂന്ന് തരത്തിലാണ്. ഹിയ ലിറജുലിൻ വിസ്റുൻ, ഒരാൾക്ക് അയാളുടെ വാഹനം, ഇന്നിപ്പോ ഒരു കാറാണെന്ന് വിചാരിക്കുക, ഒരാൾക്ക് ആ വാഹനം കൊണ്ട് തിന്മയാ കിട്ടും. അപ്പൊ കുതിരയോ നബിയേ? അൽ സലാസ, കുതിരകൾ മൂന്ന് വിധമാണ്. ഹിയ ലിറജുലിൻ വിസുറുൻ, ഒരാൾക്ക് അത് കുറ്റമാണ്. ഒരാൾ വണ്ടി വാങ്ങിച്ചു, കാർ വാങ്ങിച്ചു, അയാൾക്കത് കുറ്റാണ്. വഹിയ ലിറജുലിൻ സിത്റുൻ, വേറെ ഒരാൾക്കത് മറയാണ്. വഹിയ ലിറജുലിൻ അജ്റുൻ, വേറെ ഒരാൾക്കത് കൊണ്ട് കൂലിയും കിട്ടും. അപ്പൊ നമുക്ക് വാഹനം വാങ്ങിയിട്ട് കൂലി കിട്ടണം. അതിന് ഹദീസ് ശരിക്കും മനസ്സിലാക്കുക. എന്നിപ്പോ കുതിര റോട്ട് കൂടെ വണ്ടി ഓടിച്ച പ്രശ്നമാണല്ലേ, പോലീസ് നിർത്തി ഫൈൻ തരൂലേ കുതിരയിട്ട് പോയാല്? ആ റോട്ടിലൂടെ ഒന്നും വണ്ടി ഓടിക്കുമ്പോ നമ്മൾ കാറുകളാ ഓടിക്കുന്നത്. ആയിക്കോട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ആർക്കാണ് കുറ്റം? ഫഅമ്മല്ലതീ ഹിയ ലഹു വിസ്റുൻ ഫറജുലുൻ റബതഹാ റിയാഅൻ വഫഖ്റൻ വനവാഅ. ഇത് ശ്രദ്ധിക്കണം. ആരാണോ ആ കുതിരയെ കെട്ടിവെച്ചത് റിയാഅൻ, ഷോ ഓഫ്, ആൾക്കാരെ കാണിച്ചു കൊടുക്കാൻ, വഫഖ്റൻ, അഭിമാനിക്കാൻ, വനവാഅൻ അലാ അഹ്ലിൽ Islam, മുസ്ലിമീങ്ങളെ വേദനിപ്പിക്കാനോ മുസ്ലിമീങ്ങളുടെ ഹൃദയത്തിന് ഒരു പ്രയാസം ഉണ്ടാക്കാനോ ആര് പാർക്ക് ചെയ്തുവോ അവനത് കുറ്റമാണ്. കെട്ടുക പറഞ്ഞാൽ പാർക്ക് ചെയ്യാ, വണ്ടി പാർക്ക് ചെയ്തപ്പോ ഞെട്ടിക്കല വിഷയം. ആര് ഞെട്ടൂല മുമ്പിനെ. നമ്മൾ സ്വയം ഞെട്ടിയാൽ മതി. ഇതാണ് വിഷയം. അത് കുറ്റകരമാണ്, നമ്മൾ ആര് ഞെട്ടിക്കാനല്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ വഴിയിൽ നമുക്ക് എങ്ങനെയൊക്കെ ഉപകാരം എടുക്കാൻ പറ്റുമോ അതിനാണത്. അപ്പോ ആരാണോ റിയാ, ഷോ ഓഫ്, ആൾക്കാരെ കാണിക്കാൻ, ആളുകളെ മേനി കാണിക്കാൻ, ആൾക്കാരുടെ മുമ്പിൽ അഹങ്കരിക്കാൻ വേണ്ടി വാഹനം വാങ്ങിച്ചത്, അവർക്കത് കുറ്റമാണ്. വഅമ്മല്ലതീ ഹിയ ലഹു സിത്റുൻ, ആർക്കാണോ അതുകൊണ്ട് മറയായിട്ട് നരകത്തിൽ നിന്ന് മറയായിട്ട് കിട്ടുന്നത്, ഫറജുലുൻ റബതഹാ ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ വഴിക്ക് ഓൻ ദീൻ പഠിക്കാൻ വേണ്ടിയാ പോണത്, ഓൻ ഇൽമ പഠിക്കാനാ പോകുന്നത്, ഉപയോഗിച്ചുകൊണ്ട് ഹലാലിലാ അവൻ സഞ്ചരിക്കുന്നത്, അള്ളാഹുവിന്റെ തൃപ്തിയിലാ പോകുന്നത്. ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ വഴിയിലാണ് അവൻ പോകുന്നത്. ഫറജുലുൻ റബതഹാ ഫീ സബീലില്ലാഹി ലിഅഹ്ലിൽ Islam, മുസ്ലിമീങ്ങൾക്ക് ഉപകാരം കിട്ടാൻ വേണ്ടി ഉപയോഗിച്ചതാണ്. അങ്ങനത്തത് ഫീ മറജിൻ വറൗള ഫമാ അകലത് മിൻ ദാലികൽ മറജി അവ റൗളതി മിൻ ശൈഇൻ ഇല്ലാ കുതിബ ലഹു ഹസനാത്. ആ കുതിര ഏതെല്ലാം പുൽമേടുകളിൽ മേയുന്നുണ്ടോ ആ പുല്ലുകൾ തിന്നുന്ന കണക്കിനനുസരിച്ച് അള്ളാഹു നന്മകൾ കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഏത് പമ്പിന്ന് പെട്രോൾ അടിച്ചാലും അതിനൊക്കെ കൂലിട്ടും. എന്തേ? നിങ്ങളുടെ വാഹനം അള്ളാഹുവിന്റെ വഴിക്കാ ഉപയോഗിച്ചത്. കുതിര തിന്നുന്ന പുല്ലെന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് നിങ്ങൾ അഡ്നോക്കുന്ന എപ്കോന്ന ഇമാറാത്ത് പമ്പുന്ന ഏത് പമ്പുന്ന പെട്രോൾ അടിച്ചാലും അള്ളാന്റെ വഴിയിലാണ് നിങ്ങൾ ചെലവഴിച്ചത്. ആ പൈസക്കൊക്കെ നാളെ കൂലിയുണ്ട് ഇൻഷാ അള്ളാഹ്. അത് അയാൾക്ക് നരകത്തിൽ നിന്ന് മറയാണ്. എന്തൊരു ഈസിയാ കൽബിന് നിയ്യത്ത് വെച്ചാ പോരെ. ഞാൻ അള്ളാഹുവിന്റെ വഴിക്കാണ് ഉപയോഗിക്കുക, പടച്ചോനെ തൃപ്തിക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കുക. എന്നാൽ ഈ വാഹനം അയാൾക്ക് ഖൈറാണ്. അങ്ങനെ പറയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ കുതിര ഏതിലെല്ലാം സഞ്ചരിക്കുന്നുണ്ടോ അതിന്റെ കാല് തട്ടിയിടത്തെല്ലാം ഇവന്റെ നന്മ വരും, ഹസനാത്ത് വരും. അദദ ആസാരിഹാ വ അർവാഹിഹാ ഹസനാത്തുൻ, ആ കുതിരയുടെ കാഷ്ടത്തിൽ നിന്ന് പോലും ഇവനെ ഹസനാത്ത് വരും അല്ലേ? സുബ്ഹാനല്ലാഹ്. വണ്ടി ഓയിൽ ചേഞ്ച് ചെയ്തു, അതിന്റെ ഫിൽറ്റർ മാറ്റി, ആ ഒഴിവാക്കണത് അതൊക്കെ കൂലിയാണ്. വണ്ടി മെയിന്റനൻസ് ചെയ്തു, വണ്ടി മെയിന്റനൻസ് ചെയ്ത് കൂലിയുണ്ടെന്ന് വേറൊരു ഹദീസ് എനിക്ക് പറഞ്ഞാൽ ഓർമ്മ വരുന്നില്ല, ഒരു കിതാബിലും കണ്ടു. ഒരു വാഹനമുണ്ട്, ആ വാഹനത്തെ ഒരാൾ നോക്കി പരിപാലിക്കുന്നത് അള്ളാഹുവിനടുത്ത് കൂലിയുള്ള കാര്യമാണ്. ആ പൊട്ടിപ്പൊളിഞ്ഞ വണ്ടിയിട്ട് നടക്കണ്ട, നന്നായി പോകണം, ബ്രേക്ക് നോക്കാതെ അങ്ങ് നടക്കണ്ട, ഒന്ന് ചെക്ക് ചെയ്യുക, പെട്രോൾ ഉണ്ടോ ഇല്ലെന്നൊക്കെ ഒന്ന് ആദ്യം ചെക്ക്. ഇതൊക്കെ കൂലിയുള്ള വിഷയമാണ് അല്ല? Islam 1400 കൊല്ലത്തിന് മുമ്പ് എല്ലാവർക്കുള്ളത്, ഖിയാമത്ത് നാൾ വരെയുള്ളവർക്കുള്ളത്, ഇതിനൊക്കെ കൂലിയുണ്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആലോചിച്ച് എത്ര കൂലി കിട്ടുന്ന, എത്രയാ മെയിന്റനൻസിനൊക്കെ നമ്മൾ ചെലവാക്കുന്നതെന്ന് അല്ലേ? പെട്രോൾ അടിക്കാൻ എത്രയാ കൊടുക്കണത്? ചില പറ സൗദി പോയി വരുമ്പോൾ ഉംറ കഴിഞ്ഞ് വന്ന് 4 ബക്കറ്റ് പെട്രോൾ ഇട്ട് പോന്നാൽ മതി എന്നൊക്കെ ആലോചിക്കില്ലേ? വിടുവോ? ഇല്ല. ആ പെട്രോളിന് എത്ര പൈസ ചെലവാക്കുന്നുണ്ട്? സുബ്ഹാനല്ലാഹ്. അപ്പോ ഇത് കൂലിയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് ഫൽ ഹുമുറു, അപ്പൊ കഴുതകളെ സംബന്ധിച്ച നബിയെ അതിനെപ്പറ്റി ഇനി എന്താണ്? ഫമാ ഉൻസില അലയ്യ ഫിൽ ഹുമുരി ഇതൊക്കെ സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. മാ ഉൻസില അലയ്യ ഫിൽ ഹുമുരി ശൈഉൻ ഇല്ലാ ഹാദിഹിൽ ആയ, ഒരായത്തെ എനിക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ആയത്താണ് ഓതി, സൂറത്തു സൽസല, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ആര് നന്മ ചെയ്യുന്നുവോ ചെറിയ അണുമണി തൂക്കം അതിന് അല്ലാഹു കൂലി കൊടുക്കും. അപ്പൊ ഏത് വാഹനം നിങ്ങൾ എന്തുപയോഗിച്ചൊരു ബൈക്കാണ്, സൈക്കിളാണ്, എന്ത് അള്ളാഹുവിന്റെ വഴിയിലാണോ?